ഇത് നാലിയറ പാടമാണ്. അപ്പോൾ നാലിയറ പാടത്തിപ്പം കൃഷി ഇറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കൃഷിയുടെ ഭാഗമായിട്ട് വെള്ളമടിച്ച് കണ്ടത്തിലെ വെള്ളമെല്ലാം അടിച്ച് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം അടിച്ച് പറ്റിക്കുന്ന സമയമാകുമ്പം ഈ കംപ്ലീറ്റ് മീനും ഇവിടെ ഒരു ചാല് വിട്ടിട്ടുണ്ട്. ആ ചാലിലൂടെ ഒഴുകിയാണ് മോട്ടോർ വെച്ചടിച്ച് പമ്പിൽ ആറ്റിലോട്ട് വെള്ളം കളയുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ പൊടിമീനായാലും ചെറിയ ചെറിയ വയമ്പ്, നമ്മുടെ കോല എന്ന് പറയുന്ന മീൻ, പള്ളത്തി, സിലോപ്പിയ, അങ്ങനെ വരാൽ, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള കുറേ മീനൊക്കെ കിട്ടും.
വല്ലതും ഉണ്ടോ അതിനകത്ത്?
അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ വലയെന്ന് വെച്ചാൽ ഇത് തെളിഞ്ഞ വലയാണ്. കാര്യം തെളിഞ്ഞ വലയെന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ, വലിയ മീനേ കിട്ടത്തുള്ളൂ, ഇത് ചെറിയ മീനൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ വലയം കൊണ്ട് പോയി. എങ്കിലും എനിക്ക് കറിക്കുള്ള മീൻ ഞാൻ റെഡിയാക്കി. അപ്പം ഇന്നൊക്കെ ഒരു 10-40 കിലോ 50 കിലോ മീനൊക്കെ ഇവിടെ 2 ദിവസമായിട്ട് വീശിയവരുണ്ട്. അപ്പോൾ എനിക്കത്രയൊന്നും കിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ ഈ വീശിയിട്ട് ചാടുന്നത് ഒരു വരാലൊരു ചേറുമീനുണ്ടായിരുന്നു, അതിനെ കണ്ടുകൊണ്ടാണ് ഞാൻ വീശിയത്. പക്ഷെ സംഭവം അത് കിട്ടിയില്ല. ഈ വീശുന്നത് മൊത്തം പല്ലനെയുള്ള കുറച്ച് ആൾക്കാരാണ്. അവർ ഒരു 3-4 സൈസ് വലയായിട്ടാണ് വന്നേക്കുന്നത്. ഒരു ചെറിയ മീൻ തൊട്ട് വലിയ മീൻ വരെ വീശിയെടുക്കത്തക്ക രീതിയിലുള്ള വലയായിട്ടാണ് അവർ വന്നേക്കുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് മീൻ കിട്ടുന്നുണ്ട്. അവർക്ക് വലിയ ഇതുണ്ട്. ഈ വലയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ മീനെ മാത്രം വീശാനുള്ള വലയത്, തെളികണ്ണി വലയെന്നാണ് അതിന് പറയുന്നത്, തെളിഞ്ഞ വലയത്. അപ്പോൾ ഇത് വെച്ച് വീശിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് ചെറിയ സൈസ് ഈ പറഞ്ഞ വയമ്പോ അല്ലെ പള്ളത്തിയോ പരലോ ഇങ്ങനെയുള്ളതൊന്നും കിട്ടത്തില്ല. അതിൽ വലിയ മീൻ മാത്രമേ കിട്ടത്തുള്ളൂ.
ഇന്നലെ തോട്ടപ്പള്ളിയിൽ നിന്ന് വന്നൊരു 9-ന്റെ ചാക്കിന് മുക്കാൽ ചാക്ക് ചിലവ് അവർ ഉടക്കോലയിട്ട്.
ഇന്നല്ലേ
ഒരു വെള്ളം കൂടെ മേടിച്ചോളൂ. ഓ
പോയിരുന്നെങ്കിൽ അത് കിട്ടിയാ.
എന്തോ
എന്തോ സിലോപ്പിയായിരുന്നു.
വലുതായിരുന്നു.
ഈ കിലോമീറ്റർ
ഇല്ല.
ഞാൻ ഇവിടുന്ന് മാത്രം ഒരു 40 കിലോയുടെ മേളിൽ വീശി.
ഇപ്പുറത്തെ തോട്ടിന്ന്
ഇവിടെ
അതവിടെ തള്ളി അങ്ങ് തെറമ്പിലായി.
ഞാൻ കൊണ്ടുവരാം. ഓണൊക്കെ മേടിച്ചിട്ട്
വെള്ളം കുറച്ചും കൂടെ പറ്റിയാലുണ്ടല്ലോ.
ഇഷ്ടം പോലെ ഇട്ടു.
ഇപ്പം അടിക്കാൻ തുടങ്ങിയാലല്ലോ. ഇപ്പം വെള്ളം കുറേയും കൂടെ പറ്റിക്കഴിഞ്ഞാൽ
ചെറുതൊക്കെ ഇത് ബാവണ്ണ ഇവിടെ നിന്ന് വീശുന്നുണ്ട്, സിലോപ്പി വരുന്നുണ്ടോ?
ആ
ഇതിപ്പോ രണ്ടെണ്ണം ചാടി.
ഇത് തെളിഞ്ഞ വലയല്ലേ? അതാ
ചെറുത് പോലെ ആയതുകൊണ്ട് ചാടിപ്പോകും ചെറുതല്ല.
ഞാൻ നേരത്തെ വിളിച്ച് അഞ്ചെണ്ണം കിട്ടി, അഞ്ചെണ്ണം കിട്ടിയുള്ളൂ.
ചെറുതാ.
ചെറു അണ്ണാ കൂരി കൂരി അണ്ണാ കൂരില്ല വിട്ടുന്നത്. കൂരി കൂരി കൂരി.
ചമ്മ.
ഇത് പിറക്കി ഈ ചാക്കിലിട്ടിട്ടോ നോക്ക്. ദേ ഈ ചാക്കിലിട്ടിടും തൽക്കാലം. ഒരെണ്ണം മീൻ കേട്ടോ.
അത് വലുതാ.
അവന്റെ അറമ്പി വീശി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം മീൻ.
രാജേന്ദ്രൻ്റെ പറ്റുമല്ലേ അല്ലേ? പറ്റുമലയ്ക്കകത്ത് അണ്ണന് അത്ര വലുതല്ലെന്നാലും ഒരു മീഡിയം സൈസ്.
അത്യാവശ്യം ഒരു ബക്കറ്റോളം മീൻ ഈ ചെറിയ വല വെച്ച് വീശിയ ആളിന് കിട്ടിയിട്ടുണ്ട്. കാര്യം അത് കണ്ണ് ചെറുപ്പമായതുകൊണ്ട് അതിൽ വലുതും ചെറുതും അല്ലാതായിട്ട് ഒരു ബക്കറ്റോളം മീൻ കിട്ടിയിട്ടുണ്ട്. മറ്റേ പുള്ളിക്ക് അത്രയും കിട്ടില്ല. ഇതിപ്പം വലിയ വലയെ കിട്ടിയ സിലോപ്പി ഉണ്ട്, അതേ കിട്ടിയത് വലിയ മീൻ. ഇപ്പം അത്യാവശ്യം കണ്ടോ, അതേണ്ട ഒരു ബക്കറ്റോളം മീനുണ്ട്. അത്രയും മീൻ ആ കൊച്ചു വലയ്ക്ക് വീശി കിട്ടിയത്, അത്രയും മീൻ ഉണ്ട്. ഇത് നാലേറ പാടത്തെ ഇപ്പം കൃഷിക്ക് വേണ്ടി വെള്ളം അടിച്ച് പറ്റിക്കുവാണ്. അപ്പോൾ ഈ വെള്ളം അടിച്ച് പറ്റിക്കാൻ നേരത്ത് ഈ ഇതിന് വേണ്ടി ഉണ്ടാക്കിയ ചാലിനകത്ത് ഈ മീൻ, അതായത് മീൻ എല്ലാ സൈസുകളും മീനുകളും ഈ ചാലിനകത്ത് വരും. അപ്പോൾ അതിപ്പോൾ ഇവിടെ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഈ എല്ലാത്തരം മീനുണ്ട്. കായൽ മീനായിട്ടുള്ള സിലോപ്പി, കരിമീൻ, വരാല്, ഇങ്ങനെ ഒരുപാട് മീനിപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഈ വെള്ളം പറ്റുന്നതനുസരിച്ച് ഇവിടെ മീൻ കിട്ടും. ഇത് നേരെ ഒഴുകി പോകുന്നത് നമ്മുടെ ലീഡിങ് ചാനലാണ്. ലീഡിങ് ചാനലിലോട്ട് ഒഴുകി നേരെ കടലിലേക്ക് പോവാണ്. അപ്പോൾ കടലിലേക്ക് പോകുന്നതിൻ്റെ കാര്യം ഇപ്പോൾ തോട്ടപ്പള്ളി പൊഴി മുറിഞ്ഞ് കിടക്കുവാണ്. അതുകൊണ്ട് ഈ വെള്ളം, അതുകൊണ്ട് വെള്ളത്തിനൊക്കെ മൊത്തം ഒരു കറുത്ത കളറാണ്. നല്ല തെളിഞ്ഞു കിടന്ന വെള്ളമായിരുന്നു. ഇപ്പം വെള്ളമെല്ലാം ആപ്പാടെ കലങ്ങി ഉപയോഗിക്കാൻ പോലും പറ്റത്തില്ല, തുണി പോലും അലക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ഇപ്പം ഈ വെള്ളത്തിൽ.
അതൊക്കെ എത്ര നീങ്ങില്ല. അഞ്ചാ ഞങ്ങൾക്ക് അഞ്ചെട്ട് പത്ത് വലുത് കിട്ടിയായിരുന്നു.
ഈ സാധനം ഇറങ്ങി തപ്പിയാലുണ്ടല്ലോ ഇതിൽ കൂടുതൽ കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇറങ്ങി തപ്പണം.
വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം വിനീഷ് തോട്ടപ്പള്ളി.